ഹലോ ഫ്രണ്ട്സ്, ഇത് മുരിങ്ങക്കായയുടെ സീസണാണല്ലോ. അപ്പോൾ നമുക്ക് ഓഫ് സീസണിലും എങ്ങനെ മുരിങ്ങക്കായ ഉപയോഗിക്കാം. ഓഫ് സീസണൊക്കെ ആകുമ്പോഴേക്കും മുരിങ്ങക്കായ്ക്ക് ഭയങ്കര വിലയൊക്കെ ആകും. ഇപ്പോൾ വളരെ കുറച്ച് വിലയുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ എങ്ങനെ പ്രിസർവ് ചെയ്ത് വെക്കാം, വളരെ സിമ്പിളാണ്. ആ സൂത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ മുരിങ്ങക്കായൊക്കെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കണം. എന്നിട്ട് നമുക്കിത് ഇനി സ്റ്റീം ചെയ്യാനായിട്ട് കൊണ്ടുപോകാം. അങ്ങനെ മുറിച്ചു വെച്ച മുരിങ്ങക്കായ നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ട് ഇടാം. ഇത് വളരെ സിമ്പിളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഒരു കപ്പ്, ചെറിയൊരു കപ്പിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്താൽ മതി, വെന്ത് പോവരുത്. ജസ്റ്റ് ഒന്ന് ആവി വന്ന് കഴിയുമ്പോൾ നമുക്കിത് ഇതിനകത്തുനിന്ന് എടുത്ത് മാറ്റാം. ആവി വരുന്നവരെ മൂടി വയ്ക്കാം. സ്റ്റീം ചെയ്തെടുത്ത മുരിങ്ങക്കായ നമുക്ക് ഒന്നുകിൽ ഇതുപോലെ സിപ്പ് ലോക്ക് ബാഗിലോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ഡബ്ബകളിലോ ഒക്കെ ആക്കി സൂക്ഷിച്ചു വെക്കാം. അങ്ങനെ ജസ്റ്റ് ആവി വന്ന് സ്റ്റീം ചെയ്തെടുത്ത് വെച്ച മുരിങ്ങക്കായാണ് അത്. നോക്ക്, ഞാൻ Frozen ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, നമുക്ക് ഏത് സമയത്ത് വേണേലും ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് വിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് എത്ര വേണ്ടത് അത്ര എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന നല്ല ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ മാക്സിമം നമുക്ക് ഉപയോഗിക്കാം. ഒന്നും വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.